യാ ലത്വീഫ് ഈ ഇസ്മ ചൊല്ലാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അള്ളാഹുവിൻ്റെ പവിത്രമേറിയ അസ്മാ ഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് യാ ലത്വീഫ് എന്ന് പറയുന്നത്. അൽ ലത്വീഫ് എന്ന് പറയുന്ന ഇസ്മ യാ എന്ന് ചേർത്തിയിട്ട് ദിക്റായിട്ട് കൊണ്ടു കടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊരു ദിക്റായിട്ട് ചൊല്ലിക്കൊണ്ട് വിറുതായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. യാ ലത്തീഫിൻ്റെ ഏറ്റവും പ്രസിദ്ധവും മഷ്ഹൂറുമായ ഏഴു അമലുകൾ, ഈ അമലുകൾ ആയിരങ്ങൾക്ക് റിസൾട്ട് ലഭിച്ച ലഭിച്ചുകൊണ്ടിരിക്കുന്ന അമലാണ് ഈ ഏഴ് അമലുകൾ. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ആ ഏഴ് അമലുകളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏതേതോ ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നടന്നു കിട്ടാൻ, ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ, മക്കൾ നന്നാവാൻ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരുടെ കടങ്ങൾ വീടാൻ, രോഗങ്ങൾ മാറാനൊക്കെ നീയത്താക്കി ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ച ഏഴ് അമലുകളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ മുമ്പ് നമ്മൾ ഒരുപാട് തവണ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചതാണ്. അതിനുശേഷം എത്രയോ ആളുകൾ അവരുടെ ദിക്റായിട്ട് അതിൻ്റെ മുമ്പും ശേഷമൊക്കെ ഈ ഇസ്മിനെ കൊണ്ട് നടക്കുകയാണ്. ഒരു ദിവസം ഇത് ചൊല്ലാതെ ഉറങ്ങുന്നവരായിട്ട് ആരും, ചൊല്ലാതെ ഇരിക്കുന്നവരായിട്ട് ആരുമില്ല. ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ചൊല്ലിത്തീർക്കുന്നവരാണ് പലരും. യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മുടെ മജ്ലിസിൽ വെച്ച് നമ്മൾ ചൊല്ലാറുമുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ നിരവധി മശായിഖുമാർ, സൂഫി വര്യന്മാർ, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച ഗഗന സമാനരായ പണ്ഡിതർ, അവരൊക്കെ അവരുടെ മുരീദുമാർക്കും അവരുടെ ശിഷ്യന്മാർക്കൊക്കെ ചൊല്ലാൻ ഇജാസത്തൊക്കെ നൽകി ചൊല്ലാൻ കൊടുക്കുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മും കൂടെയാണ് യാ ലത്തീഫ് എന്ന് പറയുന്ന പവിത്രമേറിയ ഇസ്മ. ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആ ഇസ്മ ഇതുവരെ നിങ്ങളുടെ ഒരു ദിക്റായിട്ടോ വിറുതായിട്ടോ കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ, ഇൻഷാ അല്ലാഹ് കൊണ്ടു നടക്കുന്നില്ലെങ്കിൽ ഇന്നു മുതൽ അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്രമേൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു ഇസ്മും കൂടെയാണ് യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. സമയം പാലിച്ച് കൃത്യമായിട്ട് വിളിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക. പിന്നീട് വിളിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ചാൻസസ് കുറയും. കാരണം ബുക്കിംഗ് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് ടോക്കണേ ഇപ്പോൾ എടുക്കാറുള്ളൂ. കൂടുതൽ ആളുകൾ എടുക്കുമ്പോൾ നമുക്ക് വേറെയും ചില തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് കുറഞ്ഞ സമയമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ബുക്കിംഗ് ഫുള്ളാകുന്നുണ്ടെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽ ലത്വീഫ് എന്ന് പറയുന്ന ഇസ്മ ദിക്റായിട്ട് കൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ താഴെ നിന്ന് എഴുതി അറിയിക്കണേ. നല്ല ഫലമുള്ള ഒരു ഇസ്മും കൂടെയാണ് യാ ലത്വീഫ് എന്ന് പറയുന്നത്. ഒരുപാട് മഹാന്മാർ, മശായിഖുമാർ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ അല്ലാഹ് എന്ന ചിന്തയിൽ മാത്രം അവരുടെ ജീവിതവും സമയവും ദിവസവും ഒക്കെ കഴിച്ചു കൂട്ടുന്ന, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന വലിയ വലിയ മഹാന്മാർ. അവർ ബൗദ്ധിക സംസാരങ്ങൾ പോലും സംസാരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അങ്ങനെയുള്ള ആളുകളുടെ അടുക്കലൊക്കെ പല ആളുകളും ചെന്ന് അവരുടെ വിഷയങ്ങൾ സമീപിക്കുമ്പോൾ അവരൊക്കെ ഒന്ന് സംസാരിച്ച് കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുകയായിരിക്കും നമ്മളൊക്കെ. കാരണം അവരങ്ങനെ ഇത്തരം ഇങ്ങനൊരു വിഷയത്തിനിരിക്കുകയൊന്നുമല്ല. അവർ കണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതായി, ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന വലിയ മഹാന്മാർ. അവരുടെ അടുക്കലൊക്കെ ചെല്ലുമ്പോൾ അവർ പലപ്പോഴും കൊടുക്കാറുള്ള ഒരു ഇസ്മുകളിൽപ്പെട്ടൊരു ഇസ്മു കൂടെയാണ് ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ. യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് വളരെയധികം ശ്രേഷ്ഠതയുള്ളൊരു ഇസ്മാണിത്. നിരവധി മഹാന്മാർ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഒരു വിരുദ്ധായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. സൂക്ഷ്മദൃഷ്ടിയുള്ളവൻ, മൃദുവായി വർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. പ്രവർത്തികളിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത അത് ചെയ്യുന്നവനും മൃദുലമായി മൃദുവായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനും അത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. അള്ളാഹുവാണ് അത്രമേൽ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടെ മൃദുവായി ചെയ്യുന്നവർ. അപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹുവാണ് ആസൂത്രണം ചെയ്യുന്നത്, ആ അള്ളാഹുവാണ് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതിലെങ്ങനെയാണ് സൂക്ഷ്മതയോടുകൂടെ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിന് മാത്രമേ ആ പൂർണ്ണാർത്ഥത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു കാര്യം വളരെ സൂക്ഷ്മമായിട്ടോ മൃദുവായിട്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ വസ്ഫുകൾ, ഈ വിശേഷണങ്ങൾ വരണമെങ്കിൽ അത് അള്ളാഹുവിലേക്ക് ചേർത്ത് നോക്കിയിട്ടൊക്കെ അങ്ങേയറ്റത്തെ വ്യത്യാസമുണ്ട്. നമ്മിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോൾ ഒരുപാട് പാകപ്പിഴവുകളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മിൽ നിന്ന് സംഭവിച്ചേക്കാം. അള്ളാഹുവാണത് പൂർണ്ണമായിട്ട് ആ അർത്ഥത്തിൽ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ട് തന്നെ അൽ ലത്തീഫ് എന്നുള്ളത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം അള്ളാഹുവിൽ മാത്രം സംക്ഷിപ്തമായതാണ്. ഈ ഇസ്മിൻ്റെ മഹത്വം അപാരവും ഇതിൻ്റെ പ്രയോജനങ്ങൾ വളരെ പ്രസിദ്ധവുമാണ്. ഔലിയാക്കളിൽ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഫലങ്ങൾ അത് കൃത്യമായി അവരവരുടെ ശിഷ്യന്മാരോട്, മുരീദുമാരോട് അവരവർ എഴുതിയ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുവിടലിനെ പതിവാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആപൽ ഘട്ടങ്ങളിൽ വലിയ ആശ്വാസം ലഭിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക കാവൽ നമുക്കുണ്ടാകണം. ആ കാ ഒക്കെ ആ കാവലുണ്ടാകാനും ആ വിഷയത്തിലൊക്കെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു നോട്ടമുണ്ടാകാനൊക്കെ ഈ ഇസ്മ ഒരു കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ആഫത്ത് ഘട്ടങ്ങളിൽ, ആപൽ ഘട്ടങ്ങളിൽ മുസീബത്തുകളൊക്കെ നമുക്ക് വന്നു ചേരുന്ന സമയത്ത് നമുക്ക് വളരെയധികം വിശ്വാസത്തോടുകൂടെ മഹാന്മാരുടെ നിർദ്ദേശപ്രകാരം അല്ലാതെയൊക്കെ ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണ് യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഇസ്മ. ഇത് നമ്മുടെ ശരീരത്തിലോ നമ്മുടെ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ നമുക്ക് സംഭവിക്കുന്ന എല്ലാ വിഷമതകളും കഷ്ടതകളൊക്കെ നീങ്ങാനും നമ്മുടെ ശരീരത്തിൻ്റെ അകങ്ങളിൽ പുറങ്ങളിലുള്ള വേദനകൾ ശമിക്കാനും ഇത് കാരണമാകും. ദുരിതങ്ങളിലെ ദുരിതങ്ങളുടെ കയങ്ങളിലകപ്പെടുന്നവർക്കൊക്കെ ഇതൊരു മോചനമാണ്, മോചനത്തിനുള്ളൊരു വഴിയാണ്. രോഗികൾക്ക് അതേപോലെ വളരെയധികം പ്രതിഫലം ഫലം ലഭിക്കുന്ന ഒരു ഇസ്മ കൂടെയാണിത്. സ്വാലിഹ് എന്ന പേരുള്ള സ്വാലിഹ് എന്ന പേരുള്ളവർക്ക് ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുമെന്ന് സ്വാലിഹീങ്ങൾ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. നമ്മുടെയൊക്കെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലേ? ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു അമലാണ് യാ ലത്തീഫ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഞാനതിൻ്റെ കൃത്യമായ വിശദീകരണം അതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും. ആരെങ്കിലും അക്രമികളുമായി ബന്ധപ്പെട്ട് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇസ്മ അവർ മുറുകെ പിടിക്കുന്നതും ഇതൊരു ദിക്റായി കൊണ്ട് നടക്കുന്നതും കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെങ്കിലും സംബോധനാ രൂപത്തിൽ, സംബോധനാ രീതി എന്ന് പറഞ്ഞാൽ നിദാഇൻ്റെ അക്ഷരമുണ്ട്, വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം യാ അല്ലാ, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്, യാ ഖുദ്ദൂസ്, ഇങ്ങനെ വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമാണ് യാ. യാ എന്ന അക്ഷരത്തിനോട് കൂടെ ഇത് ചേർത്തിയിട്ട് വെള്ളിയാഴ്ച രാവിലെ നാലായിരം പ്രാവശ്യം ഇതിനെ ഉരുവിടുകയും അതിനുശേഷം അള്ളാഹുവിനോട് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം തുറന്നു പറയുകയും ചെയ്താൽ അയാളുടെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി കൊടുക്കും എന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ ഇത് കൃത്യമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ ഹൃദയവും ശരീരമൊക്കെ ശുദ്ധീകരിച്ച് ഏകാന്തതയിലിരുന്ന് ചൊല്ലി അള്ളാഹുവിനോട് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുണ്ടാകും. അത്തരം ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പെൺമക്കളുടെ വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്ന സമയം, സഹോദരിമാരെയൊക്കെ കെട്ടിച്ചയക്കാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എത്രയോ ബന്ധങ്ങളും പരി പരിചയങ്ങളിലുള്ള കോണ്ടാക്റ്റുകളൊക്കെ വരുമ്പോഴും അതെവിടേക്കോ തട്ടിയിട്ടത് മുട്ടിയിട്ടതങ്ങനെ മുടങ്ങിപ്പോകുന്നു, തടസ്സങ്ങൾ വരുന്നു. അങ്ങനെ വിവാഹം നടക്കാതെയുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നിവൃത്തിയില്ലാത്ത അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് കഷ്ടതയനുഭവിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലും കൂടെ യാ ലത്തീഫുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. കഷ്ടതയനുഭവിക്കുന്ന അത്തരം ആളുകൾ വൈവാഹിക ജീവിതത്തിലേക്കുള്ള ഒരു വഴി തുറന്നു കിട്ടാതെ ഇരിക്കുമ്പോൾ പൂർണ്ണമായ വുളു എടുത്ത് കുളിച്ച് നല്ലൊരു റാഹത്തോടുകൂടെ കുളി കഴിഞ്ഞ് പൂർണ്ണ വുളു എടുത്ത് ഹാജത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചതിൻ്റെ ശേഷം ഈ ഇസ്മിനെ നൂറ് തവണ ഓതുക. എന്നാൽ എന്തിനു വേണ്ടിയാണോ, ആരുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയാണോ ഇങ്ങനെ ഈ ഒരു അമല് ചെയ്യുന്നത്, അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നല്ല റാഹത്തോടുകൂടെ ആ വിവാഹം നടക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് എല്ലാം വളരെ ആത്മാർത്ഥതയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അതിലൊക്കെ നമുക്ക് ഒരു പെർഫെക്ഷനിലേക്ക്, പെർഫെക്റ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മളത് കൃത്യമായിട്ട് ആത്മാർത്ഥതയോടുകൂടെ മനസ്സറിഞ്ഞ് ഇത്തരം അമലുകൾ ചെയ്യണം. അക്രമികളുമായി ബന്ധപ്പെട്ട്, ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു ഇസ്മ ചൊല്ലാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചെടുക്കാൻ ഇതിൻ്റെ ഒരു അമലുണ്ട്. അതേപോലെ തന്നെ അക്രമികളെ, ശത്രുക്കളെ, നമ്മുടെ അസൂയാലുക്കളെ, നമ്മുടെ ഹസദ് വെക്കുന്ന, നമ്മുടെ ഉയർച്ചയിൽ വിറളി പൂളുന്ന ഒരുപാട് ആദായങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിലൊക്കെ അക്രമികളെ അമർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച് ഈ ഇസ്മ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ ഇടയിൽ സംസാരിക്കരുത്. സംസാരിച്ചാൽ ആദ്യം മുതൽ തന്നെ തുടങ്ങണം. അപ്പോൾ ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലേണ്ടതില്ല. അങ്ങനെ ചൊല്ലാൻ കഴിയുന്നവരങ്ങനെ തന്നെ ചൊല്ലുക. അല്ലാത്ത ആളുകൾ അത് ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാതിരിക്കുക, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഒരാൾ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നാവണല്ലേ, ഒരാളിപ്പോൾ ഒരു അഞ്ഞൂറ് തവണയാണ് യാ ലത്തീഫ് എന്നുള്ള ഇസ്മ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ അഞ്ഞൂറ് തവണ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ഒരു നൂറ് തവണയാണ് ഇപ്പോൾ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്, എന്നാൽ ഈ നൂറ് തവണ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ അവനെ സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ വീണ്ടും തുടങ്ങണം. ഫലം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ഒരിക്കലും ഉണ്ടായിരിക്കരുത്. അവൻ പൂർണ്ണമായിട്ടും അള്ളാഹു എൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരും എന്ന നീയത്തോടു കൂടെ തന്നെയാണ് അവൻ അങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് വിജയം അള്ളാഹുവിൽ നിന്ന് ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ അസ്മോടുകൂടെ ഈ അമല് കൃത്യമായി ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് അവൻ അറിയുന്ന രൂപത്തിൽ പച്ച മലയാളത്തിൽ ദുആ ചെയ്യുക, അവൻ്റെ ആ വിഷയം പറഞ്ഞ്, എന്നാൽ അവൻ്റെ ആ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിന് പ്രത്യേകമായിട്ട് പറഞ്ഞ ഒരു ദുആ ഉണ്ട്. അത് കുറച്ച് വലിയ ദുആ ആയതുകൊണ്ടാണ് ഡിസ്പ്ലേയിൽ കാണിക്കാത്തത്. അതറിയുന്നവരത് ചെയ്യുക, അല്ലാത്തവർ മുമ്പ് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല. അത് ചെയ്യാത്തവർ, അറിയാത്തവർ അറിയുന്ന രൂപത്തിൽ പച്ച മലയാളത്തിൽ ചെയ്താൽ തന്നെ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിലൊക്കെ എവിടെയെങ്കിലും വലി വേദനകൾ അനുഭവിക്കുന്നവർ, പെട്ടെന്ന് ക്യാൻസറിൻ്റെ സിംറ്റംസ് വന്ന് ഡോക്ടറെ കാണിച്ച് കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, വളരെയധികം പ്രയാസത്തിലകപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മാരകമായ രോഗങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിലാകുന്ന ആളുകൾ, നല്ല ആരോഗ്യ ദൃഢഗാഢനായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, വീട്ടിലെ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് ഒരു പ്രയാസവും പ്രതിസന്ധിയൊന്നുമില്ല, എത്ര സ്പീഡിൽ നടക്കാനും ഓടാനൊക്കെ കഴിയുന്ന ആരോഗ്യമുണ്ടായിരുന്ന ആളായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ചെറിയൊരു ക്ഷീണം വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഹാർട്ടിന് മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ കിഡ്നി ഫെയിലായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ എവിടെയോ ബ്ലഡിലോ മറ്റോ ഒക്കെ ആയിട്ട് ബ്രസ്റ്റിലോ ഒക്കെ ആയിട്ട് ബ്രെയിൻ ട്യൂമർ ഇങ്ങനെയുള്ള ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെക്കുറിച്ചൊക്കെ പെട്ടെന്നാണ് കേൾക്കുന്നത്. എന്നാൽ നമ്മളവിടുന്ന് തകർന്നു പോകാതെ റബ്ബിലേക്ക് തവക്കുലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ആ വേദനകൾ ശമിക്കാനും ആ രോഗങ്ങൾ മാറാനൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ അമൽ ചെയ്യുന്നത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഈ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന ഒരു രൂപവും കൂടെയുണ്ട്. എങ്ങനെയാണ് ആഗ്രഹങ്ങൾ നേടിയെടുക്കേണ്ടത്? അത് നമ്മുടെ നല്ല നീയത്തുകൾ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് പൂർണ്ണമായ വുളു എടുക്കുക. പൂർണ്ണമായ വുളു എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് വിശദീകരിച്ചിരുന്നു എങ്ങനെയാണ് പൂർണ്ണമായ വുളു എടുക്കേണ്ടത് എന്നുള്ളത്. ആ രൂപത്തിൽ പൂർണ്ണമായ വുളു എടുക്കുക. പൂർണ്ണമായ വുളു എടുത്ത് രണ്ട് റക്അത്ത് ഹാജത്തിൻ്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ഖിബ്ലക്ക് അഭിമുഖമായിരുന്ന് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് ആ അവസ്ഥയിൽ ഏതൊരു പ്രതിസന്ധിയാണോ അവർ തരണം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്, ഏതൊരാഗ്രഹമാണോ അവൻ നേടിയെടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, ആ ആഗ്രഹം അവന് പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകുമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എത്രയോ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടേണ്ടതായിട്ടുണ്ടല്ലേ? വീടില്ലാത്ത എത്രയോ ആളുകൾ, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇന്ന് വരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ ദമ്പതികളുണ്ട്.
I V F ഉൾപ്പെടെയുള്ള എക്സ്പെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തിയിട്ട് നിരാശയോടുകൂടെ കഴിയുന്നവർ, ഒരു തവണ റബ്ബിൻ്റെ മുമ്പിൽ നിൻ്റെ വിഷയം പറയാൻ പലതവണ നീ പറഞ്ഞിട്ടുണ്ടായേക്കാം. ഈ ഒരു അമല ചെയ്ത് ഇറക്കി വെച്ച് നോക്കൂ. ഒരു തഹജ്ജുദിൻ്റെ സമയത്ത്, പാതിരാത്രിയിൽ മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം, പക്ഷികളെല്ലാം കൂടണയുന്ന സമയം, കരിമ്പടം പുതച്ച് കിടന്നുറങ്ങാൻ ഏവരും ഇഷ്ടപ്പെടുന്ന ആ സമയത്ത്, നീയും നിൻ്റെ റബ്ബും മാത്രം അറിയുന്ന ആ സമയമുണ്ടല്ലോ. ആ മരം കോച്ചുന്ന തണുപ്പിലും നീ പുറത്തുപോയി വുളു എടുത്ത് കൃത്യമായി പൂർണ്ണമായി വുളു എടുത്ത്, ആ തണുപ്പിലും നീ വുളു എടുത്ത് ഖിബിലായിലേക്കൊരു മുസല്ല വലിച്ചിട്ട് നീ നിൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് നിൻ്റെ ആഗ്രഹങ്ങളുടെ നിൻ്റെ പ്രയാസങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് മനം കുളിർക്കെ പൊട്ടിക്കരഞ്ഞ് നീ കരഞ്ഞ് ദുആ ചെയ്ത് നോക്കൂ. ഈ അമലുകൂടെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അള്ളാഹുവിലേക്ക് കേണപേക്ഷിച്ച് നോക്കൂ, നിൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിനോട് അള്ളാഹു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകും, ജവാബ് നൽകുമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോദ്യത്തിൻ്റെ ശൈലി, നമ്മുടെ പാപപങ്കിലമായ ഹൃദയവുമായുള്ള ചോദ്യം, ഓരോ ദിവസവും റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് നിസ്കാരം കൃത്യമായി വേണ്ടതുപോലെ നിർവഹിക്കാതെ തനിക്ക് തോന്നുമ്പോൾ നിസ്കരിക്കുന്ന രൂപം, അതിനാണ് താൻ തോന്നി എന്ന് പറയുക. ഒരു താൻ തോന്നിയെപ്പോലെ ജീവിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ പ്രയാസങ്ങളൊക്കെ വന്നേക്കാം. അത്തരം പ്രയാസങ്ങളിൽ നിന്ന് തരണം ചെയ്യാൻ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയല്ലാതെ. അങ്ങനെ നീ നിൻ്റെ ആഗ്രഹങ്ങൾ റബ്ബിനോട് പറഞ്ഞു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ ഈ പവിത്രമേറിയ ഇസ്മ ഒരു കാരണമാകുമെന്നൊക്കെ വലിയ വലിയ മഹാന്മാർ നമ്മോട് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഈ ഇസ്മിൻ്റെ നിരവധി ശ്രേഷ്ഠതകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞെരുക്കവും തിടുക്കവും ഇല്ലാതെയാകാൻ, ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതെയാകാൻ, നല്ല റാഹത്തുള്ള ജീവിതം വരാൻ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഈ ഇസ്മ ചൊല്ലിയിട്ട് ഒമ്പത് ദിവസം കൊണ്ടാണ് ഇത് ചൊല്ലിത്തീർക്കേണ്ടത്. അപ്പോൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ എന്താ ചൊല്ലിയിട്ട് ആ രൂപത്തിൽ നമുക്ക് ചൊല്ലാം. ഈ അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി വഹുവൽ ഖവിയുൽ അസീസ് എന്ന് ഏഴ് തവണ ഉരുവിടലിനെ പതിവാക്കുകയും ചെയ്യുക. അങ്ങനെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വേദനകളും നമ്മുടെ തിടുക്കങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ നിന്നൊക്കെ ഒരു രക്ഷ ലഭിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണ്. ഈ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിനോട് ചേർത്തിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനാണെങ്കിൽ അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്വീഫുൽ ഖബീർ എന്ന ആയത്ത് അതിനോട് ചേർത്തിയിട്ട് ഓതുന്നത് കൂടുതൽ ഫലം ചെയ്യും. അപ്പോൾ നമ്മൾ ഒരാഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഈ അമല് ചെയ്യുകയാണെങ്കിൽ അവിടെ ഓതേണ്ട ഒരായത്തുണ്ട്. അതാണ് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന് പറയുന്ന ആയത്ത്. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ജയിലിലോ വല്ല പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ജയിലിലകപ്പെട്ടവരെ മോചിപ്പിക്കാനും അത്തരം പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട് യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലുന്നതോടുകൂടെ തന്നെ ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന ആയത്ത് കൂടെ അതിനോട് ചേർത്തി ഓതുന്നത് കൂടുതൽ ഫലം ചെയ്യും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് നിരവധി തവണ നമ്മൾ സംസാരിച്ചതാണല്ലോ. ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദിക്റായി കൊണ്ടു നടക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ദിക്റായിട്ട് തന്നെ കൊണ്ടു നടക്കുക. ഓരോ ദിവസവും നൂറ്റി ഇരുപത്തിയൊമ്പത് തവണയെങ്കിലും നമുക്ക് ചൊല്ലാൻ സാധിച്ചാൽ മതി. നല്ല ഫലം ലഭിക്കുന്ന അമലുകളിൽപ്പെട്ട ഒരു അമലാണ് യാ ലത്തീഫിൻ്റെ അമല്. ഇതിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ അനുഭവങ്ങളുണ്ടാകും. വുളു കഴിഞ്ഞ് വുളുവൊക്കെ എടുത്ത് ഈ ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് പ്രത്യേകമായിട്ട് ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം, നല്ല ഉദ്ദേശത്തോടു കൂടെ ഈ നാമം നൂറ് തവണ തന്നെ ഉരുവിട്ടാൽ മതി. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാഗ്രഹങ്ങൾ പൂർത്തീ ഒരാഗ്രഹം പൂർത്തീകരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണമെന്ന് കരുതുമ്പോൾ കൂടുതൽ സമയമൊന്നും നമുക്ക് കിട്ടുന്നില്ല. എന്നാലൊരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് വുളുവൊക്കെ എടുത്താൽ കൂടുതൽ ഫലം ചെയ്യും. ഒരു നൂറ് തവണ മാത്രം ചൊല്ലിയാൽ മതി, എന്നാൽ തന്നെ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഇതിനെ ഒരു എണ്ണം കൂടാതെ ചില ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്, അവർ എണ്ണമൊന്നും പിടിക്കൂല, അങ്ങനെ കുറേ ചൊല്ലും. അതിനെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരു എണ്ണമൊന്നും കൂടാതെ അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലും, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്. അവിടെ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, യാ ലത്തീഫു എന്നല്ല, ലത്തീ ലത്തീഫു എന്നല്ല, യാ ലത്തീ തൊയ്. നമ്മൾ മദ്രസയിലൊക്കെ തോവിലത്തുന്ന് പഠിച്ചില്ല, തോ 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 ലത്തീഫ് ലത്തീഫ് എന്ന് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ ഒരു എണ്ണമൊന്നുമില്ലാതെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിൻ്റെ ലുത്തുഫിൽ, ലുത്തുഫ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അള്ളാഹു മൃദുലത ചെയ്യുക, അങ്ങേയറ്റം ദയ ചെയ്യുക, ആ ഒരു രൂപത്തിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു മൃദുലതയും ലുത്തുഫൊക്കെ അവന് ലഭിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ഇൻഷാ അള്ളാഹ് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ആഗ്രഹ പൂർത്തീകരണത്തിന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാനൊക്കെ. അതുകൊണ്ടാണ് നമ്മുടെ മജ്ലിസിലൊക്കെ നമ്മൾ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ വളരെ സവിശേഷമായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ്.
വിഷമങ്ങളും ദുരിതങ്ങളും ആഫത്തുകളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഉപകരിക്കുന്ന ഫലപ്രദമായ പല പ്രയോഗങ്ങളും ഇതിൻ്റേത് നമ്മൾ മുമ്പുള്ള വീഡിയോസുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്യുക. ഇതിൻ്റെ അതത് ഇതിൻ്റെ അതത് അനുസരിച്ചാണ് നമ്മൾ മജ്‌ലിസിലൊക്കെ ചൊല്ലാറുള്ളത്. ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ഇതിൻ്റെ അതത്. നൂറ്റി ഇരുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാമ് മുപ്പതാണ്, പിന്നെ തോ ആണ് വരുന്നത്. ലത്തീഫ് എന്ന് പറയുമ്പോൾ ലാമ് കഴിഞ്ഞ് മുപ്പത്, പിന്നെ തോ തോ ഒമ്പതാണ്. അപ്പോൾ മുപ്പത് ഒമ്പത് മുപ്പത്തി ഒമ്പത്, യാ പത്ത് നാൽപ്പത്തൊമ്പത്, ഫാ എൺപത്, അങ്ങനെ ആകെ എത്രയായി? നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ഇതിൻ്റെ ആദത്. ഇതിൻ്റെ എന്താ മലക്കുണ്ട്, ഇതിനുണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക്. ആ മലക്ക് ഖാദിമായിട്ട് നിൽക്കും നമ്മൾ ചൊല്ലുമ്പോൾ. ആ മലക്കുകൾക്ക് കീഴിൽ ഒരുപാട് അണികളുണ്ടാകും. ആ അണികളിലും നൂറ്റി ഇരുപത്തി ഒമ്പത് മലക്കുകളുണ്ട്. അപ്പോൾ കാരുണ്യത്തിൻ്റെ മലക്കുകളെ സഹായിക്കലാണ് ഇവരുടെയൊക്കെ ജോലി. ഓരോരുത്തർക്കും റഹ്മത്ത് ചെയ്യുക, റഹ്മത്തിൻ്റെ മലക്കുകളുടെ താങ്ങായിട്ട് വർത്തിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ റഹ്മത്തിൻ്റെ മലക്കുകളും മായിട്ടൊക്കെ ഇവർക്ക് ബന്ധമുണ്ടായതുകൊണ്ട് നല്ല രൂപത്തിൽ നമ്മുടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തടസ്സങ്ങൾ നീങ്ങിയിട്ട് നമ്മിലേക്ക് എത്താൻ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലുന്നതൊരു കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പതിവായി ഉരുവിടുന്നവരിലേക്ക് ഇതിൻ്റെ ഖാദിം ഇറങ്ങി വന്നിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ ഇത് പതിവായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതിയെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മാറാനും അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകാൻ ഇങ്ങനെയൊക്കെ നിരവധി അമലുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഈ അമലുകളിലൊക്കെ വലിയ റിസൾട്ട് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. പറ്റുന്നത് രണ്ട് തവണ രാവിലെയും വൈകുന്നേരവും ചെല്ലാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെല്ലുക. നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. അതിൽ അസ്മാഉൽ ഹുസ്ന നമ്മൾ ചൊല്ലുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാനിത് നോക്കിയതേ, ഞാൻ ഇന്നാളെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ ഉസ്താദ് ധരിച്ച മോതിരം ഏതാണ്, മോതിരം ഏതാന്നല്ല അതിൻ്റെ സ്റ്റോണ് ജെംസ് ഏതാണെന്ന് ചോദിച്ചിരുന്നു. ഈ മോതിരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ പുരുഷന്മാർക്ക് ചെറുവിരലിൽ മോതിരം ധരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ശീലിപ്പിച്ചു കൊടുക്കണം. ഓരോ ജെംസ് അതിൻ്റെ സ്റ്റോൺ ഉണ്ടല്ലോ, കല്ല്, ആ കല്ലിനൊക്കെ ചില കല്ലുകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതകളുണ്ട്.
അപകടങ്ങളെ തൊട്ട് കാവൽ നൽകപ്പെടുന്ന കല്ല്, നഹ്സില്ലാത്ത കല്ലുകൾ, പോസിറ്റീവ് എനർജി നൽകുന്ന കല്ലുകൾ. ഈ പുരുഷന്മാർക്കിത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ മോതിരം യൂസ് ആക്കുന്നവരാണോ? നല്ല സ്റ്റോണിട്ട് ഖുർആനിലൊക്കെ പറഞ്ഞ കിതാബുകളിലൊക്കെ പറഞ്ഞ ഒരുപാട് ജംസുകളുണ്ട്, നല്ല ഫലം ലഭിക്കുന്ന, ഓരോരുത്തരുടെയും ശരീരത്തിനും അവരവരുടെ തൊബായിനൊക്കെ എന്താ യോജിച്ച സ്റ്റോൺസുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല മോതിരം ധരിക്കലതൊരു സുന്നത്തും കൂടെയാണ്. നമ്മുടെ ദർസുകളിലൊക്കെ ഓതി പഠിക്കുന്ന ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ മോതിരം ധരിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോതിരം ധരിക്കാറുണ്ടായിരുന്നു. അവരുടെ മോതിരം എങ്ങനെയാണെന്നുള്ളതും സഹാബാക്കളുടെ മോതിരം എങ്ങനെയാണെന്നുള്ളതൊക്കെ കിതാബുകളിൽ കാണാം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പുരുഷന്മാർ, സഹോദരന്മാർ, നിങ്ങളൊക്കെ മോതിരം ധരിക്കണം. സഹോദരിമാരൊക്കെ അവരുടെ ഹസ്ബൻഡ്മാരോടൊക്കെ മോതിരം ധരിക്കൽ സുന്നത്താണെന്ന് പറഞ്ഞ് ധരിക്കാൻ വേണ്ടി പറയും വേണം. അത് ഏതെങ്കിലും വിരലുകളിലൊന്നല്ല ഇടല്ല, നമ്മൾ സുന്നത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് നാളെ നമുക്ക് ആഖിറത്തിൽ പ്രതിഫലാർഹമായൊരു കാര്യവുമാണല്ലോ. അപ്പോൾ അവരുടെ ചെറുവിരലിൽ തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. മോതിരത്തിൻ്റെ കല്ല് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഓജി സ്റ്റോൺസ് ജെംസ് മാത്രം എടുക്കുക. അതാവുമ്പോൾ കൂടുതൽ ബെനിഫിറ്റ് നമുക്കുണ്ടാവും. സ്റ്റോൺസിൻ്റെ ജെംസിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ്, അതിൻ്റെ ഉപകാരങ്ങളും ഇന്ന കല്ല് ധരിച്ചാൽ എന്താണ് അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. അതിനെ പ്രത്യേകമായിട്ട് പറഞ്ഞതല്ല. ഫൈറൂസ് ധരിച്ചാൽ എങ്ങനെയാണ്, മർജാൻ, ഒരുപാട് സ്റ്റോണുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്ത് നൽകട്ടെ, നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.